ഹലോ, അപ്പോൾ ഇന്നത്തെ ലഞ്ചാണ്. ഇന്ന് സ്പെഷ്യൽ മുട്ടയാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ പാത്രം. അപ്പോൾ ഇതിലോട്ട് ചോറ് ഇട്ടു. പിന്നെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഈ ചോറിന്റെ സൈഡിലോട്ട് നമ്മൾ വെക്കുകയാണ്. പിന്നെ എന്നത്തെയും പോലെ നമുക്ക് പയറ് കറിയുണ്ട്. ഇത് എന്നും എന്റെ ഡയറ്റിൽ ഉള്ള ഒരു വിഭവമാണ് പയറ്. മത്തങ്ങയാണ് പയറിന്റെ കൂടെ ഇട്ട് വെച്ചത്. അപ്പോൾ പിന്നെ മുട്ടയുണ്ട്. മുട്ട ചിക്കിയതാണ്. മുളകും ഉള്ളിയിട്ട് മുട്ട ചിക്കിയതാണ്. പിന്നെ ഒരു ഉണക്കമുളകുണ്ട് ഉണക്കമുളകുണ്ട് ഉണക്കമുളകും കൂടെ ഇവിടെ വെച്ചു. ഉണക്കമുളക് വറുത്തയാണ്. രണ്ട് നാരങ്ങ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ lunch. ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, മുട്ട പുഴുങ്ങിയതുമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ lunch. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു മധുരവും കൂടെ കഴിക്കണം. അതിന് എനിക്ക് വേറെ സാധനം കൂടെ ഉണ്ട് കേട്ടോ, ചക്കപ്പഴം. ചക്കപ്പഴം ഇഷ്ടമാണോ നിങ്ങൾക്ക്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അടച്ചു വെച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ simple lunch. Thank you thank you for watching video.